ഇത് ആരതി, ആരതിയുടെ ചേച്ചി, അതായത് ചേച്ചി എന്ന് പറയാൻ പറ്റില്ല, ട്വിൻ സിസ്റ്ററിനെ ഞങ്ങൾ ഒരുക്കി. അതിനുശേഷം ആരതിയുടെ എൻഗേജ്മെന്റ് ഞങ്ങൾ ഒരുക്കി. നമുക്ക് ആരതിയുടെ എൻഗേജ്മെന്റ് ലുക്കിന്റെ ഒന്ന് രണ്ട് കുഞ്ഞു ഷോർട്സ് ഒന്ന് ജസ്റ്റ് കാണാം. അപ്പൊ നമുക്ക് മേക്കപ്പിലേക്ക് ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കണ്ട ശേഷം സാരിയിലേക്കും ആഭരണത്തിലേക്കും ഒക്കെ പോവാം. ഇതൊരു ബ്യൂട്ടിഫുൾ സാരിയാണ്. ഇതേ കണ്ടോ, എത്ര രസമുള്ള സാരിയാന്ന് നോക്കിക്കേ. ആ സാരിയെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ വഴിയേ വരും. അപ്പം ആഭരണങ്ങളൊക്കെ ഇട്ട് വരുന്നതും ഒക്കെ കണ്ട് ആസ്വദിക്കും. ഇനി ഹെയർ സ്റ്റൈലില്ലേ, കുഞ്ഞ് സ്ട്രാൻഡ് പോലെ ചെയ്തിട്ടാണ് ചെയ്തത്. ഇത് ചേച്ചിയാണ്. ചേച്ചിയെ ഒരു വർഷം മുന്നേ ഉള്ള ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇത് പുതിയ ഐഡിയ ആണ് കേട്ടോ, മുല്ലപ്പൂവിന്റെ ഇടയ്ക്ക് കളറുള്ള ഫ്ലവറും കൂടെ വെർട്ടിക്കലി വെച്ച് സെറ്റ് ചെയ്യുന്നത്. So viewers, all your comments are really valuable. അപ്പം bye from team Thanima Beauty Lounge. Good day to all my viewers.